ഞാൻ നിങ്ങൾക്ക് ഡിഷ് വാഷറിനെ പറ്റി പറഞ്ഞു തരാം. പാത്രം കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന യന്ത്രം, അതാണ് ഡിഷ് വാഷർ എന്ന് പറയുന്നത്. വളരെ ഹൈജീനിക്കായിട്ട് പാത്രം കഴുകാനും വളരെ ഹൈജീനിക്കായിട്ട് തന്നെ പാത്രം ഉണക്കാനും നമുക്കൊരു ഡിഷ് വാഷറിൽ സാധിക്കും. യൂറോപ്യൻ കോൺസെപ്റ്റാണ് ഡിഷ് വാഷർ എന്ന് പറയുന്നത്. നിങ്ങൾ നിലവിൽ ഒരു ഡിഷ് വാഷർ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിലും പുതിയത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇതിനെപ്പറ്റിയൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിലും വീഡിയോ കാണാം. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്, പരിചയപ്പെടുത്താൻ പോണത് IFBയുടെ ഡിഷ് വാഷറിനെ പറ്റിയാണ്. നെപ്റ്റ്യൂൺ VX എന്നാണ് മോഡൽ നമ്പർ വരുന്നത്. 37,900 ഏകദേശം ഒരു മാർക്കറ്റ് പ്രൈസ് വരുന്നതാണ്. ഒരു ബ്രാൻഡിനെ മാത്രം കേന്ദ്രീകരിച്ചല്ല ഈ ഒരു വീഡിയോയിൽ പറയണത്. നിങ്ങൾക്കൊരു ഡിഷ് വാഷറിനെ പറ്റി മനസ്സിലാക്കി തരാം, അത്ര മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഡിഷ് വാഷറിൻ്റെ പ്രൈസിംഗ് എന്ന് പറയണത് 20,000 മുതൽ നമുക്ക് മുകളിലോട്ട് വരുന്നുണ്ട്. നമുക്കൊരു 30 രൂപയ്ക്ക് മേളിലേക്കാണ് നല്ലൊരു ബ്രാൻഡിൻ്റെ നമുക്ക് വാങ്ങാൻ സാധിക്കുകയുള്ളൂ. രണ്ട് കളറിൽ നമുക്ക് ഈ ഒരു ഡിഷ് വാഷർ അവൈലബിൾ ആണ്. വൈറ്റ് കളറിലും സിൽവർ കളറിലും. വൈറ്റ് കളറിനെ അപേക്ഷിച്ച് സിൽവർ കളറിലേക്ക് എത്തുമ്പോൾ പ്രൈസിങ് കൂടുതലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിൽവർ കളർ കുറച്ചുകൂടി തുരുമ്പുടിക്കാനൊക്കെ ഉള്ള ആ ഒരു റെസ്റ്റ് ഫ്രീ ആയിരിക്കും. അത് തുരുമ്പുടിക്കാനുള്ള ചാൻസ് കുറവായിരിക്കും. അതുകൊണ്ടാണ് കുറച്ചും കൂടി പ്രൈസിങ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത് 6 പ്ലേസ് സെറ്റ് മുതൽ 15 പ്ലേസ് സെറ്റ് വരെയാണ്. പ്ലേസ് സെറ്റ് എന്നാണ് പറയുന്നത്, പ്ലേറ്റ് സെറ്റ് എന്നല്ല. 2 വർഷമാണ് ഒരു ഡിഷ് വാഷറിൻ്റെ ഫുൾ കവറായിട്ടുള്ള വാറണ്ടി വരുന്നത്. 10 വർഷം മോട്ടറിന് മാത്രം വാറണ്ടി വരുന്നുണ്ട്. മോട്ടറിന് 10 വർഷം വാറണ്ടി ഇല്ലാത്ത മോഡൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കി വാങ്ങിക്കുക. ഇനി നമ്മൾ ഡിഷ് വാഷറിലേക്ക് വന്നു കഴിയുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഡിഷ് വാഷറിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം വരുന്നത്. സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ പ്ലെയിൻ ആയിട്ട് വേറെ ഹോളുകളൊന്നും തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഈ ഒരു രീതിയിലായിരിക്കും സൈഡ് ഭാഗം വരുന്നത്. രണ്ട് സൈഡും ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ഡിഷ് വാഷറിൻ്റെ ആ ഒരു ബാക്ക് സൈഡ് വരുന്നത്. ഏറ്റവും താഴത്തായിട്ട് നമുക്ക് വെള്ളം പുറത്തോട്ട് പോകാനുള്ള, നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വേസ്റ്റ് വെള്ളം പുറത്തോട്ട് പോകാനുള്ള ഓസ് കാണാൻ സാധിക്കും. തൊട്ട് സൈഡിലായിട്ട് തന്നെ ഇല്ലറ്റ് ഓസ്, നമുക്ക് വെള്ളം ഈ ഒരു ഡിഷ് വാഷറിലേക്ക് കണക്ട് ചെയ്യണ ആ ഒരു ഓസിൻ്റെ ഭാഗവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ രീതിയിലായിരിക്കും പ്ലഗ് വരുന്നത്. പവർ പ്ലഗ് ആണ് വരുന്നത്. 16 ആംസിൻ്റെ പവർ പ്ലഗ് ആണ് ഡിഷ് വാഷറിൽ യൂസ് ചെയ്യണത്. നിങ്ങൾ ഏത് കമ്പനിയുടെ ഡിഷ് വാഷർ വാങ്ങിച്ചാലും അതിൻ്റെ കമ്പനിയുടെ ടെക്നീഷ്യൻ വന്ന് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് അതെങ്ങനെയാണ് ഉപയോഗിക്കണതെന്നും നിങ്ങൾക്കത് പറഞ്ഞു തരും. ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ഡിഷ് വാഷറിൻ്റെ ആ ഒരു പാനലിൻ്റെ ഭാഗം വരുന്നത്. ഡിസ്പ്ലേ ഉള്ള മോഡലും ഡിസ്പ്ലേ ഇല്ലാത്ത മോഡലും നമുക്ക് അവൈലബിൾ ആണ്. ആ ഒരു പാനലിൽ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പ്രോഗ്രാംസുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡോറ് നമുക്ക് ഈ രീതിയിൽ പൂർണ്ണമായിട്ടും നമുക്ക് ഡോറ് ഓപ്പൺ ആക്കാൻ സാധിക്കും. ഉൾവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും ഡിഷ് വാഷറിൻ്റെ ഉൾവശം വരുന്നത്. നിങ്ങൾ ഏത് കമ്പനിയുടെ ഡിഷ് വാഷർ നോക്കിയാലും അതിൻ്റെ ഉൾസൈഡ് വരുന്നത്, ഉൾവശം വരുന്നത് ഈ ഒരു രീതിയിലായിരിക്കും. അതിൻ്റെ ആ ഒരു ഉൾവശം, ആ ഒരു സൈഡിലെ ക്യാവിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റീലായിരിക്കും വരുന്നത്. രണ്ട് ട്രേകൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കും. ഇത് നമുക്ക് മുമ്പോട്ട് വലിക്കാവുന്ന ടൈപ്പാണ് രണ്ട് ട്രേകളും വരുന്നത്. നമുക്ക് കട്ടി കൂടിയ പാത്രങ്ങൾ, വലിയ പാത്രങ്ങളൊക്കെ വെക്കണത് താഴത്തെ ആ ഒരു ഇതിലായിരിക്കും, ഈ ഒരു ട്രേയിലാണ് വെക്കേണ്ടത്. അങ്ങനെ പറയണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡോറിനെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്കിത് പൂർണ്ണമായിട്ടും ഈ ഒരു ഈ ഒരു ട്രേ നമുക്ക് പുറത്തോട്ട് വലിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് വലിയ പാത്രങ്ങൾ, കട്ടി കൂടിയ പാത്രങ്ങൾ താഴത്തെ ട്രേയിൽ വെക്കണം എന്ന് പറയണത്. ഇനി താഴത്തെ ട്രേയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ രണ്ട് ബോക്സുകൾ കാണാൻ സാധിക്കും. നമുക്ക് ചെറിയ സ്പൂണുകൾ, അപ്പം അങ്ങനെയുള്ള കയ്യിലുകളൊക്കെ നമുക്ക് ഈ ഒരു രണ്ട് ട്രേയിൽ നമുക്കിതിൽ വെക്കാൻ സാധിക്കും. നമുക്കിത് ആവശ്യമില്ല, അല്ലെങ്കിൽ ഒരു ട്രേയുടെ ആവശ്യമുള്ളൂവെങ്കിൽ നിങ്ങൾ ഒരു ട്രേ വെച്ചാൽ മതി, രണ്ടും കൂടി ഇതിൽ വെക്കേണ്ട കാര്യമില്ല. ഇനി നമ്മൾ നേരെ മേളിലെ ട്രേയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മേളിലെ ട്രേ നമുക്ക് ഇത്രയാണ് നമുക്കത് ഓപ്പൺ ആക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ട്രേയിൽ നമുക്ക് വലിയ പാത്രങ്ങൾ താഴ്ത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ട്രേ നമുക്ക് മുകളിലോട്ട് ഉയർത്താൻ സാധിക്കും. അതിനായിട്ട് ഈ ഒരു രണ്ട് സൈഡിൽ നിങ്ങൾ പിടിച്ചിട്ട് മേളിലേക്ക് പൊക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്കത് പൊക്കി വെക്കാനും രണ്ട് സൈഡിൽ തന്നെ പിടിച്ചിട്ട് നേരെ ഒന്നുകൂടി താഴത്തോട്ട് ഇറക്കി വെക്കാനും നമുക്ക് ഈ ഒരു ട്രേയിൽ സാധിക്കും. പിന്നെ ഈ ഒരു ട്രേയുടെ സൈഡിലായിട്ട് നമുക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെക്കണ പാത്രങ്ങൾ അത് സപ്പോർട്ട് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതൊന്ന് ഒരു ബലം, ഒരു പിടുത്തം കൊടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ നമ്മൾ കൊടുക്കുന്നത്. നിങ്ങളിതിൽ ഏത് പാത്രം വെക്കണ സമയത്തും അത് കമഴ്ത്തി വേണം വെക്കാനായിട്ട്. ഡോറിൻ്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലായിരിക്കും ഡിഷ് വാഷറിൻ്റെ ആ ഒരു ഡോറിൻ്റെ ഭാഗം വരുന്നത്. ഫസ്റ്റത്തെ വരുന്നത് നമുക്ക് സോപ്പ് പൊടി ഇടാനായിട്ടുള്ള ഭാഗം വരുന്നതാണ്. സോപ്പ് പൊടിയായിട്ടും നമുക്ക് ടാബ്ലറ്റായിട്ടും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുക. രണ്ടാമത്തെ വരുന്നത് നമുക്ക് റിൻസൈഡ് യൂസ് ചെയ്യാനായിട്ടുള്ളതാണ്. റിൻസൈഡ് എന്തിനാണ് ഉപയോഗിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാത്രങ്ങൾക്കൊരു തിളക്കം കിട്ടാനായിട്ട്, ഒരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയാണ് റിൻസൈഡ് യൂസ് ചെയ്യണത്. അത് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പാത്രങ്ങൾക്ക് കുറച്ചും കൂടി ആ ഒരു തിളക്കം, ആ ഒരു ഷൈനിങ് കിട്ടും. അതിന് വേണ്ടിയാണ് റിൻസൈഡ് യൂസ് ചെയ്യണത്. റിൻസൈഡ് നമ്മൾ ഒരു പ്രാവശ്യം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 2-3 വാഷിങ്ങിന് നമുക്ക് ആ ഒരു സെയിം റിൻസൈഡ് തന്നെ അത് ആഡ് ചെയ്തോളും. നമുക്കത് ഒരു പ്രാവശ്യം വാഷ് ചെയ്തു പിന്നെ ഒഴിച്ചു കൊടുത്തു അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. ആ സമയത്ത് സോപ്പ് പൊടിയാണ് അല്ലെങ്കിൽ സോപ്പ് ടാബ്ലറ്റാണ് നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒറ്റ തവണത്തുള്ള വാഷിങ്ങിന് മാത്രമാണ് നമുക്കതിൽ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ നാളത്തേക്കുള്ളതും കൂടി നമുക്കതിൽ ആഡ് ചെയ്യാൻ പറ്റൂല എന്നാണ് അതിൻ്റെ അർത്ഥം പറഞ്ഞത്. നമുക്കിനി ഈ ഒരു റിൻസൈഡ് തീരെയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഡിസ്പ്ലേയിൽ നമുക്കതിൻ്റെ ഒരു എംബ്ലം കാണിക്കും. റിൻസൈഡ് തീർന്നു എന്നുള്ളതിൻ്റെ ഒരു എംബ്ലം നമുക്ക് ഡിസ്പ്ലേയിൽ കാണാനും സാധിക്കും. ഇനി താഴെയായിട്ട് നമുക്ക് സോൾഡ് ചേമ്പർ കാണാൻ സാധിക്കും. നമുക്ക് ഇതിൽ നമുക്ക് സോൾഡ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഡിഷ് വാഷറിൻ്റെ സോൾഡാണ് നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു സോൾഡ് എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെള്ളത്തിൻ്റെ ഹാർഡ്നെസ് കുറയ്ക്കാനും അതുപോലെ തന്നെ ആ ഒരു ഫിൽറ്റർ ക്ലീൻ ആവാനൊക്കെ വേണ്ടിയാണ് നമുക്കിതിൽ സോൾഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിതിൽ ഒരു തവണ മൊത്തം ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 2-3 മാസത്തേക്ക് നമുക്ക് പിന്നീട് ഫില്ല് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇനി ആ ഒരു സോൾഡ് തീർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ ഇൻഡിക്കേഷൻ കാണിക്കും. അതിനനുസരിച്ച് നിങ്ങളിത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. സോൾഡ് ചേമ്പറിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് മറ്റൊരു ഫിൽറ്ററും കൂടി കാണാൻ സാധിക്കും. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോ വാഷിങ് ചെയ്ത് കഴിയുമ്പോഴും ആ ഒരു പാത്രത്തിലുണ്ടാവണ ആ ഒരു ഫുഡ് വേസ്റ്റൊക്കെ ഇതൊക്കെ നേരെ താഴത്തേക്ക് വീഴുകയും ഈ ഒരു ഫിൽറ്ററിൽ അത് അടിഞ്ഞു കൂടുകയും ആണ് ചെയ്യണത്. നിങ്ങൾ ഓരോ തവണ വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫിൽറ്റർ നിർബന്ധമായിട്ടും ഊരി കഴുകിയിട്ട് വേണം പിന്നെ അടുത്ത വാഷിങ് ചെയ്യാനായിട്ട്.
അത് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു ഫുഡ് വേസ്റ്റ് ഇതിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ സ്മെല്ല് ഉണ്ടാവാനുള്ള കാരണമാവും, അത് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഓരോ വാഷിങ് കഴിഞ്ഞിട്ടും ഈ ഒരു ഫിൽറ്റർ നിങ്ങൾ നിർബന്ധമായിട്ടും അത് ഊരി വാഷ് ചെയ്യണം. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വാഷ് ചെയ്യണ സമയത്തുള്ള ആ ഒരു ഫുഡ് വേസ്റ്റൊക്കെ അതിൽ കളക്ട് ആവുകയാണ് ചെയ്യണത്. അടുത്തതായിട്ട് ഇത്തരത്തിൽ രണ്ട് പങ്കകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശക്തിയായിട്ട് ഇതിൻ്റെ ഉള്ളിക്കൂടെ, ഈ ഹോളിക്കൂടെ വെള്ളം സ്പ്രേ ചെയ്തിട്ടാണ് നമ്മുടെ പാത്രങ്ങൾ വൃത്തിയാകണത്. അതുകൊണ്ടാണ് നമ്മൾ പാത്രം വെക്കണ സമയത്ത് കമിഴ്ത്തി വെക്കണം എന്ന് പറയണത്. കമിഴ്ത്തി വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ആ വെള്ളം കറക്റ്റായിട്ട് സ്പ്രേ ആവും. ആ സമയത്ത് പാത്രം നമ്മൾ നേരെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം സ്പ്രേ ആവില്ല, അതിലഴുക്ക് പോവില്ല, അതങ്ങനെ തന്നെ ഇരിക്കും. അതുകൊണ്ടാണ് പറയണത് എല്ലാ പാത്രങ്ങളും വെക്കണ സമയത്ത് നമ്മൾ കമിഴ്ത്തി വെക്കണം. പ്ലേറ്റ് ആണെന്നുണ്ടെങ്കിൽ ചെരിച്ച് വെക്കണം, വലിയ പാത്രങ്ങളൊക്കെയാണെങ്കിൽ അത് കമിഴ്ത്തി വെക്കണം എന്ന് പറയണത്. അതുകൊണ്ടാണ് ഈ ഒരു ഹോളിക്കൂടെ ശക്തിയായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് അത് കറങ്ങുകയും ചെയ്തിട്ടാണ് നമ്മുടെ പാത്രങ്ങൾ ക്ലീൻ ആക്കണത്. ഇനി ഡിഷ് വാഷറിൽ ഉപയോഗിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ പാടില്ലാത്ത പാത്രങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബ്രാസ് പാത്രങ്ങളും അതുപോലെ അലുമിനിയം പാത്രങ്ങളും നമ്മൾ ഡിഷ് വാഷറിൽ ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്നാണ് കമ്പനിക്കാർ പറയണത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാത്രത്തിൻ്റെ ആ ഒരു ഷൈനിങ്, ആ ഒരു തിളക്കം പോവും. അതുപോലെ തന്നെ അല്ലാണ്ട് നമുക്കൊരിക്കലും ഡിഷ് വാഷറിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും ഡിഷ് വാഷറിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാത്രങ്ങളുടെ, ബ്രാസ് പാത്രങ്ങളുടെയും അതുപോലെ അലുമിനിയം പാത്രങ്ങളുടെയും ആ ഒരു കളറ് പോകും, അത് മങ്ങിപ്പോകും, അത് കറുത്ത കൂട്ടിരിക്കും കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ആ ഒരു പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് പറയണത് ബ്രാസ് പാത്രങ്ങളും അലുമിനിയം പാത്രങ്ങളും ഒഴിവാക്കണതാണ് കുറച്ചും കൂടി നല്ലത്. ഇനി ഡിഷ് വാഷറിൽ പാത്രം കഴുകണ രീതി എങ്ങനെയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം 4 ലിറ്റർ വെള്ളം എടുത്തിട്ട് ശക്തിയായിട്ട് ഈ ഒരു പാത്രങ്ങളിൽ, നമ്മൾ വെക്കണ പാത്രങ്ങളിലേക്ക് ആ വെള്ളം സ്പ്രേ ചെയ്യണത്. ഈ ഒരു പ്രോഗ്രാമിൽ ചൂടുവെള്ളം ഒന്നും അല്ല എടുക്കണത്, നമ്മുടെ നോർമൽ വാട്ടർ ടെമ്പറേച്ചറിൽ ശക്തിയായിട്ട് വെള്ളം സ്പ്രേ ചെയ്യും. ഈ സമയത്ത് സോപ്പ് പൊടി എടുക്കൂല. നന്നായിട്ട് വെള്ളം സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പാത്രങ്ങളിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ കൂടി നേരെ താഴത്തേക്ക് വീഴും. ഇതാണ് ഫസ്റ്റ് പ്രോഗ്രാം. രണ്ടാമതായിട്ട് ആദ്യം നമ്മൾ വാഷ് ചെയ്യാനെടുത്ത ആ ഒരു 4 ലിറ്റർ വെള്ളം പുറത്തോട്ട് കളയാണ്ട് ആ ഒരു വെള്ളം ഫിൽറ്റർ ചെയ്തിട്ട് വീണ്ടും ആ ഒരു 4 ലിറ്റർ വെള്ളം ഉപയോഗിച്ചിട്ട് അതും ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് സോപ്പ് പൊടി ആഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വാഷ് ചെയ്യണത്. അപ്പോൾ ഒരുവിധം നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ അത് ക്ലീൻ ആകും. ഈ ഒരു പ്രോഗ്രാമിലാണ് സോപ്പ് പൊടി ആഡ് ചെയ്യണത്. ഈ ഒരു പ്രോഗ്രാമിൽ വെള്ളം ചൂടുവെള്ളം ഒരുക്കി കൊടുക്കണത്. ഇതാണ് രണ്ടാമത്തെ പ്രോഗ്രാം വരുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ ആദ്യം എടുത്ത 4 ലിറ്റർ വെള്ളം പുറത്തോട്ട് കളഞ്ഞിട്ട് പിന്നെ 5 ലിറ്റർ വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യും. ഈ ഒരു 5 ലിറ്റർ വെള്ളം ചൂടുവെള്ളമായിരിക്കില്ല, സാധാ വെള്ളമായിരിക്കും. ഈ ഒരു 5 ലിറ്റർ വെള്ളം നമ്മുടെ ഈ ഒരു പാത്രങ്ങളിലേക്ക് ശക്തിയായിട്ട് സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു 2 വാഷിങ് കഴിഞ്ഞിട്ടും നമ്മുടെ പാത്രങ്ങളിൽ എന്തെങ്കിലും സോപ്പിൻ്റെ അംശമൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും അത് ക്ലീൻ ആകാൻ വേണ്ടിയാണ് 5 ലിറ്റർ വെള്ളം എടുത്തിട്ട് ശക്തിയായിട്ട് സ്പ്രേ ചെയ്യണത്.
ഈ സമയം സ്പ്രേ ചെയ്യുമ്പോൾ റിൻസൈഡ് ആഡ് ചെയ്യും. മൂന്നാമത് ആഡ് ചെയ്ത ആ ഒരു 5 ലിറ്റർ വെള്ളവും വാഷിങ് കഴിഞ്ഞ് അത് പുറത്തോട്ട് കളഞ്ഞിട്ട് പാത്രങ്ങൾ ഡിഷ് വാഷറിൽ ഡ്രൈ ചെയ്ത് കിട്ടും. ഇത്തരത്തിൽ 4 പ്രോഗ്രാമുകളാണ് ഒരു ഡിഷ് വാഷറിൽ വരുന്നത്. പിന്നെ ചില മോഡൽസിൽ നമുക്ക് സ്റ്റീമിങ് ഓപ്ഷൻ വരുന്നുണ്ട്. നീരാവി ഉപയോഗിച്ചിട്ട് പാത്രങ്ങൾ കുറച്ചുകൂടി ഹൈജീനിക് ആയിട്ട് നമുക്ക് ക്ലീനാക്കി കിട്ടും. അത് എല്ലാ മോഡൽസിലും ഇല്ല, വില കൂടിയ മോഡൽസിൽ മാത്രമാണ് സ്റ്റീമിങ് ഓപ്ഷൻ ഉള്ളൂ. ഈ ഒരു മോഡൽ നമ്മൾ പരിചയപ്പെടുന്ന നെപ്റ്റ്യൂൺ VX എന്ന് പറഞ്ഞ മോഡലിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല. ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി ഹൈ എൻഡ് വരുന്ന മോഡൽസ് ഉണ്ട്, അതിലൊക്കെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. 9 ലിറ്റർ വെള്ളമാണ് ഈ ഒരു മോഡലിൻ്റെ ഫുൾ വാഷിനായിട്ട് എടുക്കണ ആ ഒരു വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് 0.94 ആണ്. ഇതിൻ്റെ ഒരു ഫുൾ വാഷിന്, ഒരു ഫുൾ ലോഡ് വാഷിന് എടുക്കണ കറണ്ട് കൺസപ്ഷൻ എന്ന് പറയുന്നത് ഒരു യൂണിറ്റ് പോലും നമുക്കിതിൽ തികച്ചെടുക്കണില്ല. 50, 60, 70 ഡിഗ്രി വരെയാണ് ഇതിൻ്റെ മാക്സിമം ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. ഇനി പ്രോഗ്രാമുകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കണ പാത്രത്തിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളതിൽ പ്രോഗ്രാം സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇതിൽ ഗ്ലാസ് പാത്രങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ, വേറെ ഒരു പാത്രങ്ങളും വെച്ചിട്ടില്ല. ഗ്ലാസ് പാത്രങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ ടെമ്പറേച്ചറിൽ വേണം നിങ്ങളിതിൽ വാഷ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പാത്രം പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ എല്ലാ പാത്രങ്ങളൂടി മിക്സ് ചെയ്താണ് വെച്ചേക്കണമെങ്കിൽ, നമ്മുടെ വീട്ടിലുപയോഗത്തിനൊക്കെ എല്ലാവരും ആ രീതിയിലായിരിക്കും പാത്രങ്ങൾ വെക്കണത്. മിക്സ് ചെയ്താണ് വെച്ചേക്കണമെങ്കിൽ 50 ഡിഗ്രി മുതൽ 60 ഡിഗ്രി വരെയാണ് നമുക്ക് വെക്കാവുന്ന ഒരു ടെമ്പറേച്ചർ. 50 അല്ലെങ്കിൽ 60, അതിൽ കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല. ഈ ഒരു ടെമ്പറേച്ചറിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഇനി മെറ്റൽ പാത്രങ്ങൾ മാത്രമാണ് നിങ്ങൾ വെച്ചിട്ടുള്ളൂ എങ്കിൽ, വേറെ പാത്രങ്ങളൊന്നുമില്ല, മെറ്റൽ ബേസ് ആയിട്ടുള്ള പാത്രങ്ങൾ മാത്രമാണ് നിങ്ങൾ വെച്ചിട്ടുള്ളൂ എങ്കിൽ 70 ഡിഗ്രിയിലാണ് നിങ്ങൾ ടെമ്പറേച്ചർ ഇട്ട് കൊടുക്കേണ്ടത്. ഏത് പാത്രങ്ങൾ വെക്കുന്നോ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ടെമ്പറേച്ചർ കൊടുക്കേണ്ടത്. ഇതിപ്പോൾ ഇത്ര വലിയ അത്ഭുതമായിട്ടോ അല്ലെങ്കിൽ വലിയ പാടായിട്ടൊന്നും നിങ്ങൾ കരുതണ്ട. ഇത് നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കമ്പനിയുടെ ടെക്നീഷ്യൻ വന്ന് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്നൊക്കെ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങൾക്കൊരു ചെറിയൊരു അറിവ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ കുറച്ചും കൂടി കാര്യമായിട്ടിത് പറഞ്ഞു തരുന്നത്. നമുക്കിതിൽ ഹാഫ് ലോഡ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കൂടി വരുന്നുണ്ട്. അതെന്തിനാണ് ഉപയോഗിക്കണതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് പാത്രങ്ങളാണ് നമുക്കതിൽ വാഷ് ചെയ്യാനുള്ളൂ എങ്കിൽ നിങ്ങൾ എല്ലാ റാക്കിലും മുകളിലെയും താഴത്തെ റാക്കിൽ വെക്കണതിന് പകരം ഒറ്റ റാക്കിൽ മാത്രമായിട്ട് വെക്കുക. അതിനുശേഷം നമുക്കിതിൽ ഹാഫ് ലോഡ് എന്ന് പറയുന്ന പ്രോഗ്രാം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രോഗ്രാം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്തെ മാത്രം, അല്ലെങ്കിൽ ആ ഒരു താഴത്താണ് വെക്കണമെങ്കിൽ ആ ഒരു ഭാഗത്ത് വെച്ചേക്കണ മാത്രം നമുക്ക് വാഷ് ചെയ്ത് കിട്ടും. അപ്പോൾ അങ്ങനെ കുറച്ച് പാത്രം വെക്കുന്നുള്ളൂ എങ്കിൽ രണ്ട് ട്രെയിലും കൂടി വെക്കാണ്ട് ഒറ്റ ട്രെയിൽ നിങ്ങൾ വെക്കുക, ഹാഫ് ലോഡ് എന്ന് പറയുന്ന പ്രോഗ്രാം കൊടുക്കുക. ഇനി നമുക്ക് ഡിഷ് വാഷർ ഉപയോഗിക്കുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കുക. ഫസ്റ്റ് നിങ്ങൾ പാത്രങ്ങൾ, ഫുഡ് കഴിച്ച ശേഷമുള്ള പാത്രങ്ങൾ അതിലെന്തെങ്കിലും വേസ്റ്റ് ഇരിക്കണമെങ്കിൽ അത് പീൽ ചെയ്ത് കളഞ്ഞിട്ട് വേണം നമുക്കിതിൽ വെക്കാനായിട്ട്. കഴുകണം എന്നില്ല, എന്നാലും ആ ഒരു ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇരിക്കണമെങ്കിൽ അത് പൂർണ്ണമായിട്ടും കളഞ്ഞിട്ട് വേണം പാത്രം ഇതിൽ വെക്കാനായിട്ട്. പാത്രം കമിഴ്ത്തി വേണം വെക്കാനായിട്ട്, നേരെ മേളിലേക്ക് തിരിച്ച് വെക്കാൻ പാടില്ല.
ഓരോ പ്രാവശ്യം വാഷിംഗ് കഴിഞ്ഞിട്ടും അതിൻ്റെ അടിയിലുള്ള ആ ഒരു ഫിൽറ്റർ നിങ്ങൾ ഊരി ഒന്ന് കഴുകിയിട്ട് വേണം, അല്ലെങ്കിൽ സ്മെല്ലുണ്ടാകും. നമ്മൾ ഏത് പ്രോഗ്രാമാണ് നമ്മൾ ഈ ഒരു ഡിഷ് വാഷറിൽ കൊടുത്തേക്കണേന്നുള്ള ഒരു ബോധം നമുക്ക് വേണം. പാത്രങ്ങൾ നിങ്ങൾ അടക്കി വെച്ചതിന് ശേഷം രണ്ട് പങ്കുകളും ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കണം. എവിടെയെങ്കിലും പാത്രത്തും ആ പങ്കുകൾ ടച്ച് ആവണമെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്തിട്ട് വേണം നിങ്ങൾ ഓണാക്കാനായിട്ട്. അതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് കറണ്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കറണ്ട് പോയി എപ്പോൾ വന്നാലും ആ സ്റ്റോപ്പ് ആയോടത്തുനിന്ന് എവിടെ വെച്ചാണോ നിന്നത് അവിടെ നിന്ന് തന്നെ റീസ്റ്റാർട്ട് ആയിക്കോളും.